പോരാട്ടം തുടരും.
തുടരും, തീർച്ചയായിട്ടും.
സാന്ദ്ര, AMMA തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. താക്കോൽ സ്ഥാനത്തേക്ക് രണ്ട് സ്ത്രീകളാണ് മത്സരിക്കുന്നത്. ആ പോരാട്ടത്തെ എങ്ങനെയാണെന്ന്?
സ്ത്രീകൾ വരട്ടെ, സ്ത്രീകൾ വരുന്നത് നല്ലതാണ്. പക്ഷെ എന്റെ അസോസിയേഷനിൽ ഷെർഗ സന്ദീപ് എന്ന് പറയുന്ന വ്യക്തിയുള്ളതുപോലത്തെ ഒരാളായിരിക്കരുത് അവിടെ വരുന്ന സ്ത്രീകൾ എന്നുള്ളതാണ്. അതായത് പുരുഷന്മാരുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് വരുന്ന സ്ത്രീകൾ. ഇപ്പം ഈ പ്രാവശ്യം തന്നെ, കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, പേരെടുത്ത് പറയാൻ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഷെർഗ. എനിക്കൊരു ദുരനുഭവം ഉണ്ടായ മീറ്റിംഗിൽ എന്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്നിരുന്ന, എനിക്ക് നേരെ ഇരുന്നിരുന്ന ഒരു വ്യക്തിയാണ്. അവര് എനിക്ക് ഇതുണ്ടാവുന്നു ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തല കുനിഞ്ഞിരുന്നൊരു വ്യക്തിയാണ്. അതിനെതിരെ ഒരു വാക്ക്, ഒന്നും സംസാരിക്കാതെ പകരം എന്നെ ഫോൺ വിളിച്ച് എനിക്കത് അറിയാം, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ കുഞ്ഞിലെ മുതലേ കണ്ട ആളുകൾക്കെതിരെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് അവർ അസോസിയേഷനിൽ വരുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്? ആർക്ക് വേണ്ടി സംസാരിക്കാനാണ്? എന്ത് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്? അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളല്ല വരേണ്ടത് എന്നുള്ളതാണ്. സ്ത്രീകൾ വരണം, തീർച്ചയായിട്ടും സ്ത്രീകൾ വരണം. സ്വന്തമായി അഭിപ്രായമുള്ളവരും പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് വരുന്നവരും വരണം. അല്ലാതെ പുരുഷന്മാരുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി വരുന്നവര് ആവരുത്.